ഹായ് ഗായ്സ്, ഇന്ന് നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം നോക്കിയാലോ. ഇതിനെ വേണമെങ്കിൽ desk ഡെക്കറായിട്ട് യൂസ് ചെയ്യാം, പിന്നെ ഗിഫ്റ്റായിട്ട് നിങ്ങൾക്ക് കൊടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ആദ്യം ഞാനിതൊരു വൈറ്റ് പേപ്പറിൽ ഇതുപോലെ കുറച്ച് ട്യൂലിപ്സ് വരച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ വരക്കാൻ സിമ്പിളാണ്. ഇത് കുറച്ച് കട്ടിയുള്ള വൈറ്റ് പേപ്പറാണ്. എ ഫോർ ഷീറ്റ് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി കട്ടിയുള്ള പേപ്പർ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് വൈറ്റ് സ്പേസ് ഇട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ. ജസ്റ്റ് നമ്മൾ സ്റ്റിക്കേഴ്സിനൊക്കെ വെട്ടില്ല, അതേപോലെ വെട്ടിയെടുക്കുക. പക്ഷേ വെട്ടിയെടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കണം, താഴെ ഭാഗത്ത് വൈറ്റ് സ്പേസ് ഇടണം. അങ്ങനെ ഇട്ടിട്ട് വേണം നമുക്കത് വെട്ടിയെടുക്കാൻ. ഇതേ രീതിയിൽ വെട്ടിയെടുക്കാം കേട്ടോ. ഈ ട്യൂലിപ്സ് വരക്കാനൊക്കെ നിങ്ങൾക്ക് അറിയുണ്ടാവുമല്ലോ, വളരെ എളുപ്പത്തിൽ വരക്കാൻ പറ്റുന്നൊരു ഫ്ലവറാണ്. അപ്പോൾ ഇതാ ജസ്റ്റ് ഇങ്ങനെയാണ് വെട്ടേണ്ടത്. അത് നമുക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വൈറ്റ് സ്പേസ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരും ലൈക്ക് ചെയ്യാൻ നിങ്ങളൊക്കെ മറക്കും, അതാണ് ഞാനിതിങ്ങനെ ഓർമ്മിപ്പിക്കുന്നത്. ഇതുപോലെ വെട്ടിയെടുക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ളതും അങ്ങനെ തന്നെ വെട്ടിയെടുക്കണം. കണ്ടില്ലേ, എല്ലാതും നമ്മൾ വൈറ്റ് സ്പേസ് ഇട്ടിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് മെയിൻ ഐറ്റം. ഈ സ്പോഞ്ച് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ ഫോണിൻ്റെ കേസ് മേടിക്കുമ്പോൾ കിട്ടില്ലേ, ആ സ്പോഞ്ചാണ്. അതെനിക്ക് കുറച്ചധികം കിട്ടി. അപ്പോൾ എന്തെങ്കിലും അത് വെച്ച് ചെയ്യണം വിചാരിച്ചിട്ട് ഞാൻ എടുത്തു വെച്ചതാണ്. അപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിൽ ഞാൻ വെട്ടിയെടുത്തു. പിന്നെ ഇതാ സിമ്പിളായിട്ട് ജസ്റ്റ് ഇങ്ങനെ കത്രിക കൊണ്ട് ഇങ്ങനെ ഓട്ടാക്കി കൊടുക്കുക. ഓട്ടം എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ് കേട്ടോ, ജസ്റ്റ് നമുക്കിതൊന്ന് ഇറക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ ഇറക്കിയെടുക്കുക, മുഴുവൻ ഇറക്കി കൊടുക്കരുത്. ഇനി തിരിച്ച് പിടിച്ച് വേണം നമുക്കിതൊന്ന് ഒട്ടിക്കാൻ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ മടക്കി കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ഒരു ത്രീ ഡി ലുക്കിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ഗമ്മ് തേച്ചിട്ട് നമുക്ക് അത് നല്ല രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫ്ലെക്സ് ക്യൂക്കാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇതുപോലെ നമുക്ക് എല്ലാതും ഒട്ടിച്ചെടുക്കാനുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണേ. പിന്നെ ആ ഓൾ ബട്ടൺ ഒന്ന് ഇനാബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോഴാണ് എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക.
ജസ്റ്റ് ഒരു ഓർഡറിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ത്രീ ഡി ഫ്ലവർ ലുക്കിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ബാക്കിയൊക്കെ നമുക്ക് അതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ത്രീ ഡി ലുക്കായി വന്നില്ലേ? അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇതുപോലെ സ്പോഞ്ച് ഇല്ലെങ്കിൽ വേണ്ട, ജസ്റ്റ് നമ്മൾ കാർഡ് കട്ടിയുള്ള കാർഡ്ബോർഡ് മതി. ഇനി ഇതുപോലെ കുറച്ച് പീസസ് വെട്ടിയെടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് അതിൻ്റെ അളവിനനുസരിച്ചാണ് വെട്ടിയിട്ടുള്ളത്. പ്രത്യേകിച്ച് അളവെടുത്തിട്ടില്ല. ജസ്റ്റ് നമുക്കിങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയാണ് ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. കാണില്ലേ, ഇങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. നമുക്ക് എല്ലാ സൈഡും ഒട്ടിച്ചു കൊടുക്കാം. ഫ്രണ്ട് പോർഷൻ നമ്മൾ വിട്ടിട്ടുണ്ട്, അവിടെ ഒട്ടിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഇപ്പുറത്ത് ഒട്ടിച്ചു കൊടുക്കുക. ഈ ഫ്ലെക്സ് ക്യൂക്ക് പെട്ടെന്ന് ഒട്ടണതായതുകൊണ്ട് അധികം പണിയെടുക്കേണ്ട ആവശ്യമില്ല. ഒരു ബോക്സ് പോലെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഈ സൈഡും കൂടി ഒട്ടിച്ചു കൊടുക്കുക. സംഭവം എളുപ്പമാണ്. ജസ്റ്റ് തൊണ്ടയ്ക്ക് കുറച്ച് പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ഇനി നമുക്ക് മേലെ കൂടി ഒട്ടിച്ചു കൊടുത്താൽ സംഭവം റെഡി. ഈസി ആയിട്ടുള്ളൊരു desk decor എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇതിൽ ട്യൂലിപ്സ് തന്നെ വേണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് പിക്ചർ വേണമെങ്കിലും ഒട്ടിച്ചു കൊടുക്കാം. വല്ല ടെഡി ബിയറോ അല്ലെങ്കിൽ ലവ് ഷേപ്സോ എന്ത് വേണമെങ്കിലും നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇതാണ് സിമ്പിളായിട്ടുള്ളൊരു desk decor. ഗിഫ്റ്റായിട്ടും കൊടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് എടുത്ത് വെച്ച് നോക്കി, പക്ഷേ അതങ്ങോട്ട് ഷോ പോരാ. കണ്ടില്ലേ, അതിനേക്കാളും ലുക്ക് ഇതാ ഇതിങ്ങനെ ഓപ്പണായി ഇടുമ്പോഴാണ്. അപ്പം എന്നാൽ അത് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്, അത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇനി നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബായ്.